അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തം എന്ന റബീഹി ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഏവരും ജീവിക്കുന്നത് നമ്മുടെ ഇരുലോകത്തിൻ്റെയും വിജയത്തിനു വേണ്ടിയാണ്. ദുനിയാവിലും നമുക്ക് വിജയികളാവണം, അതുപോലെ തന്നെ ആഖിറത്തിലും നമുക്ക് വിജയികളാവണം. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യാൻ പഠിപ്പിച്ചത്, റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. കേവലം ദുനിയ ആഖിറത്തിലെ ഹസനത്ത് നന്മ മാത്രമല്ല നമുക്ക് വേണ്ടത്, മറിച്ച് ആഖിറത്തിലെയും ദുനിയാവിലെയും നന്മകൾ സ്വായത്തമാക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ അത്തരത്തിൽ നന്മകൾ സ്വായത്തമാക്കാൻ നമുക്ക് നിരവധിയായ മാർഗങ്ങൾ പരിശുദ്ധ ദീൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ മക്കളെ നമുക്കുപകരിക്കുന്ന, അവർക്കാദ്യം ഉപകരിക്കുന്ന, സ്വന്തം നിലക്ക് ഉപകരിക്കുന്നത് പോലെ തന്നെ നമുക്കും ഉപകരിക്കുന്ന രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുക എന്നത്. പരിശുദ്ധ ദീനിന് വളരെ വിപുലമായ കാഴ്ചപ്പാടാണ് സന്താന പരിപാലനം എന്ന വിഷയത്തിലുള്ളത്. നമ്മളെല്ലാം ജീവിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണല്ലോ. അവരുടെ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും അവരെ നല്ലൊരു പൗരനായി വളർത്തിയെടുക്കാൻ വേണ്ടിയും ഇരുവീട്ടിലും അവർ നമുക്ക് ഉപകരിക്കുന്നവരായി തീരാനുമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു വിവാഹബന്ധം തുടങ്ങുന്നതോടുകൂടി തന്നെ സന്താന പരിപാലനത്തിനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ദീൻ നമ്മോട് ഓരോ കാര്യങ്ങളും നിർദ്ദേശിക്കുന്നത്. അത് വിവാഹത്തിൻ്റെ നിക്കാഹിൻ്റെ കർമ്മത്തിലായാൽ പോലും, അതിനുശേഷമുള്ള പ്രാർത്ഥനകളിലായാൽ പോലും, ആദ്യമായി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരുമിക്കുന്ന വേളയിലാണെങ്കിൽ പോലും, ഇങ്ങനെ ഓരോ മേഖലകളിലും വിവാഹത്തിൻ്റെ തുടക്കം മുതൽക്കു തന്നെ സന്താന പരിപാലനത്തിൻ്റെ വിഷയം ആരംഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കം വളരെ നന്നായാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ മക്കളെ യഥാവിധി പരിശുദ്ധ ദീനിൻ്റെയും ഒരു നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയായിട്ടും വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന നിരവധി പാഠങ്ങൾ ഈ വിഷയത്തിലുണ്ട്. പരിശുദ്ധ റബീഉൽ അവ്വലിൽ അവിടുത്തെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് ഹബീബിൻ്റെ ഈ അധ്യായങ്ങൾ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ. സമ്പത്ത്, മക്കൾ എന്നൊക്കെ പറയുന്നത് അത് ഐഹിക ലോകത്തിൻ്റെ ഭംഗികളിൽപ്പെട്ടതാണ്.
എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ഏറ്റവും കൂടുതൽ നൽകപ്പെടുന്നതുമായ കാര്യമെന്ന് പറയുന്നത് ബാഖിയാത്തു സ്വാലിഹാത്താണ്. എന്നെന്നും നിലനിൽക്കുന്ന നന്മകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഖൈറുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ. അള്ളാഹുവിലേക്ക് അമലുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളത് ദായിമായി, അത് വളരെ കുറഞ്ഞതാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന അമലുകളാണ്. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. ഇവിടെ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്താണ് എന്നതിനെക്കുറിച്ച് നിരവധി വിശദീകരണങ്ങളിൽ വന്ന ഒന്ന്, അത് സ്വാലിഹായ സന്താനങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, പരിശുദ്ധമായ ഖുർആനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന, നമ്മെ സൂചിപ്പിക്കുന്ന നിരവധിയായ ആയത്തുകളില്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ. വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ സംരക്ഷിക്കണം, നിങ്ങൾ രക്ഷിക്കണം. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബങ്ങളുടെയും ശരീരങ്ങളെ നിങ്ങൾ രക്ഷിക്കണം. നാറ, നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ ജനിക്കുന്നത് മുതൽക്ക് മാത്രമല്ല, വിവാഹത്തിൻ്റെ ബന്ധം മുതൽക്കു തന്നെ സന്താന പരിപാലനത്തിൻ്റെ ഘട്ടങ്ങൾ നമ്മൾ ആരംഭിക്കേണ്ടതുണ്ട്. കാരണം ഒരു കുഞ്ഞ് ജന്മമെടുത്തുകൊണ്ട് ആ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് ബീജത്തുള്ളിയായി എത്തുന്ന സമയത്ത് തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ശക്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. ഉമ്മയുടെ സ്വഭാവങ്ങളിലുണ്ടാകുന്ന വ്യത്യാസം, ഉമ്മയുടെ മാനസികാവസ്ഥയൊക്കെ അറിയാവുന്നൊക്കെ ഇപ്പൊ ശാസ്ത്രം പോലും അംഗീകരിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഞാൻ അതിലേക്കൊന്നും വിശദമായി കടക്കുകയല്ല. ഈ ആയത്തുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടിയുടെ പരിപാലനം ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ആരംഭിക്കേണ്ടത് കേവലം ആ കുട്ടി ജനിക്കുമ്പോൾ മാത്രമല്ല, മറിച്ച് വിവാഹബന്ധം ആരംഭിക്കുന്നത് മുതൽക്കു തന്നെ മാതാപിതാക്കൾ അവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലും അവർക്ക് വേണ്ടിയുള്ള പരിപാലനത്തിൻ്റെ തുടക്കഘട്ടങ്ങളിലുമായിരിക്കണമെന്നാണ്. അതവർ ആദ്യമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മുതൽക്ക് പരിശുദ്ധ ദീൻ ഓരോന്നിനും ഓരോന്നിനും അതിൻ്റേതായ മാന്യതയും അതിൻ്റേതായ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ആ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ട് പരിശുദ്ധ ദീനിനെ മാനിച്ചുകൊണ്ട് ഹബീബായ റസൂലിനെ പിൻപറ്റുന്നവരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലൊക്കെ പകർത്തേണ്ടതൊരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. മുത്തായ റസൂൽ അതുകൊണ്ട് തന്നെ ഒരു വിവാഹബന്ധം കഴിയുന്നത് മുതൽക്ക് മക്കൾ ഉണ്ടാകുന്നത് വരെ, ആ മക്കൾ വളർന്ന് അവരെ ഒരു നിലയിലെത്തിക്കുന്നത് വരെ, പ്രായപൂർത്തിയാകുന്നത് വരെ പരിശുദ്ധ ദീൻ എങ്ങനെയാണ് ആ കുട്ടികളെ വളർത്തിയെടുക്കേണ്ടത്, അവർക്ക് നൽകേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ സവിസ്തരമായി മനഃശാസ്ത്രപരമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. കേവലം അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തുകൊണ്ട് മദ്രസയിലേക്ക് വിടുന്നതോടുകൂടി തീരുന്നതല്ല ഒരു രക്ഷിതാവിൻ്റെ ദീനിയായ ഉത്തരവാദിത്തം, കർത്തവ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിവാഹബന്ധം ആരംഭിക്കുന്നത് മുതൽക്ക്, അവർ ശാരീരിക ബന്ധം ഏർപ്പെടുന്നത് മുതൽക്ക് തുടങ്ങി ഓരോ ഓരോ ഘട്ടങ്ങളിലും പരിശുദ്ധ ദീൻ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ്, കൃത്യമായിട്ടുള്ള മാർഗദർശനം നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ഒരു സംശയം ചില ആളുകൾക്കൊക്കെ ഉണ്ടാവുമായിരിക്കും, യഹ്ദി മയ്യശാ വയുദില്ലു മയ്യശാ, അല്ലാഹു തആല ഉദ്ദേശിച്ചവരെയാണല്ലോ അവർ സന്മാർഗത്തിലാക്കുന്നത്. അവരുദ്ദേശിക്കുന്നവരെ അവൻ സന്മാർഗത്തിൽ നിന്ന് തെറ്റിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ശ്രദ്ധിച്ചിട്ട് എന്താണ് കാര്യം എന്ന് പറയുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളിലാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ വഇന്നമാ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ കുട്ടിയും ജനിക്കപ്പെടുന്നത് ഫിത്റത്തിന്റെ മേലല്ല, പരിശുദ്ധതയോടുകൂടിയാണ്. പരിശുദ്ധ ദീനിനെ അകമറിഞ്ഞുകൊണ്ട് പരിശുദ്ധമായി അത് സ്വീകരിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഓരോ കുഞ്ഞും ഈ ലോകത്ത് ജന്മമെടുക്കുന്നത്. വ അബവാഹു വ ഇന്നമാ അബവാഹു, തീർച്ചയായും അവൻ്റെ മാതാപിതാക്കളാണ് അവനെ യഹൂദിയാക്കുന്നതും അവനെ നസ്രാനിയാക്കുന്നതും അവനെ മജൂസിയാക്കുന്നതും ഒക്കെ ചെയ്യുന്നത് അവൻ്റെ മാതാപിതാക്കളാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ സാഹചര്യങ്ങളാണ്, അവൻ്റെ ചുറ്റുപാടുകളാണ്, അവൻ വളർന്നു വരുന്ന അന്തരീക്ഷമാണ് അവൻ ആ രീതിയിൽ ആക്കി തീർക്കുന്നത്. അപ്പോൾ ഈ ഫിത്രത്തിൻ്റെ മേലിൽ ജനിക്കപ്പെടുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ട സാഹചര്യം എങ്ങനെയാണ് ഒരുക്കേണ്ടത് എന്ന് ഹബീബായ റസൂലിൻ്റെ അധ്യാപനങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതനുസരിച്ച് ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അവൻ്റെ കൽപ്പനകൾ നമ്മൾ അനുസരിച്ചത് കൊണ്ട് ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ നന്മയുടെ വഴിയിലേക്കാക്കി തരാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഒരുപാട് അമ്പിയാക്കളുണ്ടല്ലോ. മഹാനായിരിക്കുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ആവി ഇലാ ജബലി യഅശിമുനി എന്ന് പറഞ്ഞ മഹാനായ നൂഹ് നബിയുടെ മകൻ ധിക്കരിച്ചുവല്ലോ. അപ്പൊ അമ്പിയാക്കളുടെ മക്കൾ വരെ ഇത്തരത്തിൽ വഴിപിഴച്ച് പോയിട്ടുണ്ട്. അത് ഈ അമ്പിയാക്കളുടെ മോശം കൊണ്ടോ അവരുടെ പരിപാലനത്തിന്റെ കുറവ് കൊണ്ടോ അല്ല, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെയാണ് അവൻ ഹിദായത്തിലാക്കുക. പക്ഷേ ആ ഹിദായത്തിന് വേണ്ടി അള്ളാഹു നമ്മൾ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അവൻ്റെ സഹായം നമുക്കുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ മക്കൾ നേരായ വഴി വഴിയിലേക്ക് കടന്നു വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പൊ സാധ്യതകളെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സന്താന പരിപാലനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നോക്കുക, ഒരുപാട് വലിയ ആലിമീങ്ങളുടെ അല്ലെങ്കിൽ വലിയ നേതൃത്വത്തിലൊക്കെയുള്ള ആളുകളുടെ മക്കൾ വഴിപിഴച്ചു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അവരുടെ പരിപാലനത്തിൻ്റെ കുറവോ അല്ലെങ്കിൽ അവരുടെ മാർഗനിർദ്ദേശത്തിന്റെ കുറവോ ആയിരിക്കില്ല. മറിച്ച് യഹ്ദീ മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവരെയാണ് അവൻ ഹിദായത്തിലാക്കുക. പക്ഷേ ആ ഹിദായത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ എടുത്തിരിക്കണം എന്ന് മാത്രം. അതുവഴി ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ നല്ല പാന്താവിലേക്ക്, നല്ല വഴിയിലേക്ക് വഴി നടത്താനുള്ള ഒരു കാരണമായി അത് തീരും എന്നാണ് നാം ഓരോരുത്തരും സാന്ദർഭികമായി മനസ്സിലാക്കേണ്ടത്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ ആദ്യ വിദ്യാലയം എന്ന് പറയുന്നത് അവൻ്റെ ഉമ്മയാണ്, അല്ലെങ്കിൽ അവളുടെ ഉമ്മയാണ്. അവൻ്റെ വീടാണ് അവനെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചുറ്റുപാടാണ്. വളരെ അധികം സൈക്കോളജിക്കലായി നമ്മൾ മനഃശാസ്ത്രപരമായി നമ്മൾ പറയുകയാണെങ്കിലും ഒരു കുട്ടി അവൻ്റെ അന്തരീക്ഷത്തിലുള്ളത് വളരെയധികം വലിച്ചെടുക്കും. അതായത് അന്തരീക്ഷത്തിലുള്ളതൊക്കെ ആ കുട്ടി സദാസമയം വീക്ഷിച്ചുകൊണ്ട് ഒരു രണ്ട് മൂന്ന് വയസ്സിനാകുമ്പോഴേക്ക്, ഒരു മൂന്ന് വയസ്സിലാകുമ്പോഴേക്ക് ഫ്ലുവൻ്റായി കുട്ടി സംസാരിക്കുന്നത് മറ്റു ഒരു പഠനം കൊണ്ടുമല്ല, മറിച്ച് ഈ കുട്ടി സസൂക്ഷ്മം ശ്രദ്ധിക്കുകയാണ് തൻ്റെ അന്തരീക്ഷത്തിൽ എന്താണ് ആളുകൾ സംസാരിക്കുന്നത് എന്നതൊക്കെ, ഇത് ആ എന്താ സംസാരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് അത് മനസ്സിലാക്കാനുള്ള ആ ഒരു കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രായത്തിൽ കുട്ടികൾക്ക് പ്രത്യേകമായിട്ടും നൽകുന്നുണ്ട്. അപ്പൊ ആ പ്രായം വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കണക്കാക്കേണ്ടതാണ്. ഈ ഒരു പ്രായത്തിൽ മാതാവിനെ പോലെ തന്നെ പിതാവിനും വളരെയധികം ഉത്തരവാദിത്തങ്ങളാണുള്ളത്. രണ്ടുപേരും ജോലിക്ക് പോകുന്ന ആളുകൾ മകനെ അല്ലെങ്കിൽ മകളെ വീട്ടിലാക്കിക്കൊണ്ട് ജോലിക്ക് പോയി അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനില്ലാതെ അവരുടെ തർബീയത്തിൽ പങ്കാളികളാകാൻ കഴിയാതെ പോകുന്ന ഒരു തലമുറയാണ് പ്രത്യേകിച്ച് നമുക്ക് ചുറ്റുമുള്ളത്. അങ്ങനെ ജോലിക്ക് പോകണ്ട എന്ന് തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. പക്ഷേ അതിനേക്കാൾ വലുതാണ് നമ്മുടെ മക്കളുടെ വളർച്ചയും അവരുടെ തർബീയത്തും എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ മാതാവിനാണ് പിതാവിനേക്കാൾ കൂടുതൽ ആദ്യഘട്ടത്തിൽ മക്കളെ അദബ് പഠിപ്പിക്കാനും അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടു നടക്കാനും സാധിക്കുന്നത്. ഒരുപാട് ഒരുപാട് ആലിമീങ്ങൾ, ഔലിയാക്കൾ, വലിയ വലിയ മഹാന്മാരായ ആളുകൾ, അവരുടെയൊക്കെ ജീവിതത്തിൽ അവരുടെ ഉമ്മമാർ ചെലുത്തിയ സ്വാധീനം എത്രയാണ്. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം. അവിടുത്തെ മാതാവ് ഒരിക്കലും കളവ് പറയരുത് എന്ന് പറഞ്ഞ് കള്ളന്റെ കയ്യിൽ പൊന്നു കൊടുത്തവരാണ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ആ കൂട്ടം മുഴുവൻ മുസ്ലിമായ ചരിത്രം നമുക്കറിയാം. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രവും നമുക്കറിയാം. ഉമ്മയുടെ പ്രാർത്ഥന മൂലമാണ് അദ്ദേഹത്തിന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയത് ചെറുപ്പത്തിൽ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മാതാവിനോട് വലിയ സ്നേഹമായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ ഏതൊരു ഉയർച്ചയിലെത്തിയ, ഏതൊരു മഹോന്നതിയിലെത്തിയ ആളുകൾക്കും അവരുടെ ഉമ്മ അവരുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനം നമുക്ക് വളരെ സ്പഷ്ടമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കളും ഉന്നതിയിലേക്ക് എത്തണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഓരോ ഉമ്മമാരും ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോരുത്തർക്കും വലിയ ദൗത്യങ്ങളാണ് ഈ മേഖലയിൽ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ പിതാക്കന്മാർക്കും ഒട്ടും കുറയാതെ തന്നെ അവർക്കും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഈ വിഷയത്തിൽ ചെയ്തു തീർക്കാനുണ്ട്. മഹാനായിരിക്കുന്ന ഒറ്റ സംഭവം ഞാൻ പറയാം. മഹാനായിരിക്കുന്ന സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനോട് മാതാവ് നൽകിയൊരു ഉപദേശമുണ്ട്. യാ ബുനയ്യ ഇദാ കതബ്ത അശറത അഹ്റുഫിൻ ഫൻളുർ ഹൽ തറാ ഫീ നഫ്സിക സിയാദതൻ ഫീ മശീക വഹിൽമിക വവഖാരിക ഫഇൻ ലം തറാ ദാലിക ഫഅലം അന്നഹാ തദുറുക വലാ തൻഫഉക എന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനോട് മാതാവ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇൽമു പഠിക്കാൻ പോകുന്ന സമയത്ത് മാതാവ് പറയാണ്, അല്ലയോ മോനെ, കുഞ്ഞു മോനെ, നീ ഇൽമു പഠിക്കുന്ന സമയത്ത് ഒരു പത്ത് കലിമത്ത് നീ അഹറുഫുകൾ, പത്ത് അഹറുഫുകൾ നീ പഠിച്ചു കഴിഞ്ഞാൽ, അതിനെ നീ എഴുതി വെച്ചു കഴിഞ്ഞാൽ, നീ നിന്റെ നടത്തത്തിലും ഇരുത്തത്തിലും നിന്റെ വക്കാറിലും നിന്റെ സഹനത്തിലുമൊക്കെ നീ മാറ്റം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ആ ഇൽമനുസരിച്ചുള്ള മാറ്റം നിന്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നീ ശ്രദ്ധിക്കുക. അങ്ങനെ അത് പഠിച്ചിട്ടും നിനക്ക് ആ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക, ആ ഇൽമ നിനക്ക് ഉപകാരമില്ലാത്ത ഇൽമാണ്. ഉപകാരമില്ലെന്ന് മാത്രമല്ല, അതുകൊണ്ട് നിനക്ക് ഉപദ്രവമായിരിക്കും ഉണ്ടാവുക എന്ന് ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ തരത്തിൽ മാതാപിതാക്കൾ എത്രത്തോളം വലിയ സ്വാധീനമാണ് നമ്മുടെയൊക്കെ മക്കളുടെ ജീവിതത്തിൽ വരുത്തുന്നത് എന്നുള്ളതിൻ്റെ വലിയൊരു ശ്രദ്ധ നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ ഒരു കുട്ടി ജനിച്ചാൽ ആദ്യമായി നമുക്ക് ചെയ്യേണ്ട ഒരുപാട് മര്യാദകൾ നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളതാണ്. ആദ്യമായി ആ കുട്ടിക്ക് രണ്ട് ചെവികളിലും ബാങ്കും ഇഖാമത്തുമായി വിളിച്ച് മധുരം തൊട്ടുകൊടുക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന സുന്നത്ത് കർമ്മം നമ്മളെല്ലാവരും ചെയ്യാറുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനം? മഹാനായിരിക്കുന്ന അബൂ മൂസ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്കൊരു കുഞ്ഞു പിറന്നു. ഫഅതൈതു ബിഹിൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആ കുഞ്ഞുമായി ഞാൻ ഹബീബായ റസൂലിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഫസമ്മാഹു ഇബ്രാഹീമ, അങ്ങനെ ആ കുട്ടിക്ക് അള്ളാന്റെ റസൂൽ ഇബ്രാഹിം എന്ന പേര് വെച്ചു. വഹന്നകഹു ബിതംറത്തിൻ, കാരക്ക കൊണ്ട് അവിടുന്ന് മധുരം പുരട്ടി കൊടുത്തു. വദആ ലഹു ബിൽ ബറക, ആ കുട്ടിക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി ഹബീബായ റസൂൽ പ്രാർത്ഥിച്ചു. വദഫഅഹു ഇലയ്യ, എന്നിട്ട് ആ കുട്ടിയെ എനിക്ക് തിരിച്ചു തന്നു എന്ന് മഹാനായ അബൂ മൂസ റളിയല്ലാഹു അൻഹു പറയാം. അപ്പോൾ മക്കളുണ്ടാകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സുന്നത്തുകളൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധയോടുകൂടി അത് അനുവർത്തിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിലൊക്കെ വലിയ ബറക്കത്തും റസൂലുള്ളാഹിന്റെ സുന്നത്തും ജനിച്ചു വീഴുന്ന കുട്ടിയുടെ കാതിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആദ്യ ധ്വനികളെ കേൾപ്പിക്കുന്നത് കൊണ്ടുള്ള മഹത്വങ്ങളൊക്കെ ഇതിലടങ്ങിയിരിക്കുന്നുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ അഭിനവ കാലഘട്ടത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ദുരന്തം എന്ന് പറയുന്നത് മക്കൾക്ക് പേര് കണ്ടുപിടിക്കുക എന്നതാണ്. ആരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത, ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത, കേട്ടാലൊരു വ്യത്യസ്തത തോന്നുന്ന പേര് വേണം എന്ന നിർബന്ധ ബുദ്ധി എല്ലാവർക്കുമുണ്ട്. നല്ല കാര്യമാണ്, വ്യത്യസ്തമായ പേരായിരിക്കുക എന്നതിലൊന്നും ഒരു തർക്കമില്ല. അത് നല്ല അർത്ഥമുള്ളതാണെങ്കിൽ കുഴപ്പവുമില്ല. പക്ഷേ ഏതെങ്കിലും രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഒരു ഒച്ചയായി മാത്രം മാറുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ മക്കളുടെ പേരാകാൻ പാടില്ല. കാരണം ഒരു പേരിലെന്തിരിക്കുന്നു എന്നൊരിക്കലും വിചാരിക്കരുത് വിചാരിക്കരുത്. ഇന്നക്കും തുദ്ഔന യൗമൽ ഖിയാമത്തി ബി അസ്മാഇക്കും വ അസ്മാഇ ആബായിക്കും ഫഅഹ്സിനു അസ്മാഅക്കും എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ ഖിയാമത്ത് നാളിൽ വിളിക്കപ്പെടുന്നത് നിങ്ങളുടെ പേരും നിങ്ങളുടെ പിതാവിൻ്റെ പേരും കൂട്ടിച്ചേർത്തായിരിക്കും. Muhammad bin Abdillah, Farooq bin Abdurrahman, ഇങ്ങനെ നിങ്ങളുടെ പേരിൻ്റെ കൂടെ നിങ്ങളുടെ പിതാവിൻ്റെ പേര് കൂടി കൂട്ടിച്ചേർത്തായിരിക്കും നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങൾ ഓരോരുത്തരെയും വിളിക്കപ്പെടുക എന്ന് ഹബീബായ റസൂലുള്ളാഹി നമ്മെ പഠിപ്പിക്കുമ്പോൾ, ആ ഖിയാമത്ത് നാളിൽ ഏറ്റവും ബേജാറായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇങ്ങനെയുള്ളൊരു അർത്ഥമില്ലാത്ത ഒരു ജൽപ്പനമായ പേര് നമ്മെ വിളിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ബേജാറായി നിൽക്കുന്ന സാഹചര്യം, അങ്ങനെ ഇപ്പോൾ നല്ല പേര് അത്യാവശ്യം കൂതരൊക്കെ കാട്ടി നടന്ന ഒരാളാണ്, പക്ഷെ മുഹമ്മദ് എന്ന പേര് ഒരു പ്രതീക്ഷ, ഓ എൻ്റെ പേര് മുഹമ്മദ് എന്ന അല്ലെങ്കിൽ സ്തുതിക്കപ്പെടുന്നവൻ എന്നൊരു നല്ലൊരു പേരാണല്ലോ എന്നെ വിളിക്കപ്പെടുന്നത് എന്നൊരു ആശ്വാസം ഒരു പക്ഷേ ആശ്വസിക്കാനുള്ള വക നമുക്കവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല പേര് വെക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മാത്രമല്ല, ഹബീബായ റസൂലിൻ്റെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒരാൾക്കൊരാൺകുട്ടി ജനിക്കുകയും എന്നോടുള്ള സ്നേഹം കൊണ്ടും അതുപോലെ എൻ്റെ പേര് കൊണ്ട് ബറക്കത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഫസമ്മാഹു മുഹമ്മദൻ ഹുബ്ബൻ ലീ വതബറുകൻ ബിസ്മി ഫഇന്നഹു ഹുവ മൗലൂദുഹു ഫിൽ ജന്ന, അവനും അവൻ്റെ ആ കുട്ടിയും എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ പേരിടുന്ന വിഷയത്തിലൊക്കെ മുഹമ്മദ്, ഇനിയിപ്പോൾ ഒരു കുറച്ചൊരു മോഡേൺ പേരുണ്ടെങ്കിലും അർത്ഥമുള്ള ഒരു നല്ല പേരുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മുഹമ്മദ്, സ്ത്രീകളാണെങ്കിൽ ഫാത്തിമ എന്നും ആയിഷ എന്നും ഖദീജ എന്നൊക്കെ, അപ്പം ഇത്തരത്തിലുള്ള നല്ല പേരുകൾ നമ്മുടെ മക്കൾക്ക് വെച്ചു കൊടുക്കുക എന്നത് മക്കൾ നല്ലവരായി വളരുന്നതിന് വേണ്ടിയും അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിലായിത്തീരുകാനൊക്കെ അതിൽ വലിയ ഘടകങ്ങളുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് ആ കാര്യത്തിലൊക്കെ പ്രത്യേകമായ ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ മക്കളുടെ അവകാശമാണ് അവർക്ക് നല്ല പേരുണ്ടായിരിക്കുക എന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സന്നിധിയിലേക്ക് ഒരു മകനെ കൊണ്ടുവരികയാണ്. മകൻ വാപ്പ പറഞ്ഞാൽ കേൾക്കുന്നില്ല, വാപ്പാൻ്റെ ഹക്കുകൾ വീട്ടിൽ കൊടുക്കുന്നില്ല എന്നതായിരുന്നു പരാതി എന്നാണ്. അങ്ങനെ മഹാനായിരിക്കുന്ന ഉമർ എന്നവരോട് ആ മകൻ ആവലാതി പറയുന്നുണ്ട്, ഒരു പിതാവെന്ന നിലക്ക്, ഒരു രക്ഷിതാവെന്ന നിലയ്ക്ക് എനിക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളൊന്നും എനിക്കെൻ്റെ മാതാവോ പിതാവോ ചെയ്തു തന്നിട്ടില്ല. എനിക്ക് മലം ഉരുട്ടുന്ന ജീവി എന്നർത്ഥം വരുന്നൊരു പദമാണ് എനിക്ക് പേര് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് മാതാപിതാക്കൾക്കുള്ള ഹക്ക് ഞാനും തിരിച്ചു ചെയ്തു കൊടുക്കുന്നതിനുള്ള അമാന്തം കാണിച്ചതെന്ന് ആ മകൻ പറഞ്ഞ സമയത്ത് ആ മകൻ്റെ ആ വാക്കുകളെ പരിഗണിച്ച മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കുണ്ട്. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ഇന്ന അഹബ്ബ അസ്മാഇക്കും ഇലല്ലാഹി അസ്സ വജൽ അബ്ദുല്ലാഹി വ അബ്ദുർ റഹ്മാൻ.
നിങ്ങളുടെ പേരുകളിൽ വെച്ച് അള്ളാഹുവിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട പേരുകൾ എന്ന് പറയുന്ന അബ്ദുള്ള, അബ്ദുർ റഹ്മാൻ തുടങ്ങിയ പേരുകളാണ്. അങ്ങനെ മഹത്തുക്കളുടെ പേരുകൾ, അസ്ഹാബുൽ ബദറിൻ്റെ പേരുകൾ, ഇതൊക്കെ പേരുകൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ വെക്കുന്ന സമയത്ത് നാളെ ആഖിറത്തിൽ നമ്മുടെ പേരിനോടൊത്ത് അവരുടെ പേരും കൂടി വിളിക്കുന്ന സമയത്ത് വലിയ പ്രതീക്ഷ നമുക്കതിൽ അർപ്പിക്കാൻ കഴിയും എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് മക്കളുടെ ഓരോ വളർച്ചയുടെ ഘട്ടങ്ങളിലും മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന കളിപ്പാട്ടങ്ങളിലടക്കം, അവർക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകാരിലടക്കം, അവർക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാ വിദ്യാലയങ്ങളിലടക്കം എല്ലാത്തിലും നമ്മൾ സദാ ശ്രദ്ധാലുവായിരിക്കുകയും, കാരണം അതിൽ നിന്നൊക്കെ അവർ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളു ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ള ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, മക്കൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് മാതാപിതാക്കൾ തമ്മിലുള്ള ബഹുമാനവും അവർ തമ്മിലുള്ള സ്നേഹവും അവർ തമ്മിലുള്ള കടപ്പാടുകളൊക്കെ പരസ്പരം കൈമാറുന്നത് കണ്ടു വളർന്നുകൊണ്ടാണ് നമ്മുടെ മക്കൾ മുന്നോട്ട് വരേണ്ടത്. ഇല്ലെങ്കിൽ അതൊക്കെ മനഃശാസ്ത്രപരമായി അവരെ ഒരുപാട് ബാധിക്കുകയും അവരുടെ ജീവിതത്തിൽ അതൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീരുകയും മര ജീവിത അവസാനം വരെ ഒരു ട്രോമയായി അവർക്ക് ഈ കുടുംബ കലഹങ്ങളൊക്കെയുള്ള വീടുകളിൽ ജനിച്ചു വന്ന ആളുകൾക്ക് പിന്നീട് അങ്ങോട്ട് അവർക്ക് വിവാഹത്തോട് താല്പര്യമില്ലായ്മ, അതുപോലെ തന്നെ ധാർമ്മികമായ ജീവിതത്തോടുള്ളൊരു വിരക്തി, എന്താണിപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ച മാതാ എൻ്റെ മാതാപിതാക്കൾ ഈ കോലത്തിലാണ് ഉണ്ടായത്, പിന്നെ ഞാനും ഇനി ആ രീതിയിൽ ജീവിച്ചിട്ട് എന്താണ് കാര്യം, ഇങ്ങനെയുള്ള ചിന്തിക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് മുമ്പിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ മാതൃകയാക്കേണ്ടത് ഒരു നല്ല ദാമ്പത്യം കാഴ്ചവെച്ചുകൊണ്ട്, നല്ല മാതൃകകൾ തീർത്തുകൊണ്ട്, മുത്തായ റസൂലിൻ്റെ നല്ല മാതൃകകൾ പഠിക്കാനുള്ള അവസരം അവർക്കുണ്ടാക്കി കൊടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ അവരെ വളർത്തിയെടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ വിഷയത്തിൽ ശ്രദ്ധിക്കാനുണ്ടെന്ന് ഇൻഷാ അള്ളാഹ് വരുന്ന ക്ലാസ്സുകളിൽ നമുക്കത് വിശദമാക്കാവുന്നതാണ്. ദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.